ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ക്രിസ്മസിൻ്റെ രാവിലെ ഞങ്ങൾ ചായ കുടിച്ചതിന് സമയത്ത് എടുത്ത വീഡിയോ ആണ്. എന്തായാലും സ്പെഷ്യലായിട്ട് ഇന്ന് ബിരിയാണി ഉണ്ടാക്കാമെന്നൊക്കെ പ്ലാൻ ചെയ്തു. അതിനായിട്ട് അരിയൊക്കെ വേവിക്കാൻ വെച്ചു. പിന്നെ ചിക്കൻ്റെ കുറച്ച് പീസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് ഫ്രൈ ചെയ്ത് എടുക്കാനായിരുന്നു. അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ മസാല, ഉപ്പൊക്കെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് അത് വറുക്കാനായിരുന്നു. കുറച്ച് അത് ചിക്കൻ കറി വെക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇത്തവണ ബസുമതി റൈസ് അല്ല മേടിച്ചത്, ജീരകശാല റൈസാണ്. ഏറ്റവും ചെറിയ റൈസല്ലേ, ചേട്ടനൊക്കെ അതാണ് ഏറ്റവും ഇഷ്ടം. വലിയ റൈസ് അധികം കൂട്ടാറില്ല. അതുകൊണ്ട് ഞാൻ അത് നോക്കി മേടിച്ചു. പിന്നെ വേറൊരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം മസാല പുരട്ടി വെച്ച ചിക്കൻ പീസ് അതിലിട്ട് കൊടുത്തു. പിന്നെ വേറൊരു ചീനച്ചട്ടി നെയ്യ് ഒഴിച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് ഉണക്കമുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ വറുത്ത് കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിൽ തന്നെ സവാള ചെറിയ സ്ലൈസായിട്ട് അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. അതായത് ഒടുവിലേക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി വേണമല്ലോ ബിരിയാണിയിൽ സവാള. അതുകൊണ്ട് അത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വേറൊരു ഉരുളിയിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ സവാള അരിഞ്ഞതിന് ശേഷം സവാള വഴറ്റണം നല്ലതുപോലെ. അതിന് ശേഷം തക്കാളി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നല്ലതുപോലെ വഴണ്ട് വന്നിട്ടതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടുണ്ട്. അതും ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെയാണ് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. ആദ്യം തന്നെ 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി എടുക്കുക. പിന്നെ 1/2 ടേബിൾ സ്പൂണ് മുളക് പൊടി, പിന്നീട് 1 ടേബിൾ സ്പൂണ് ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് 1/4 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്തെടുക്കുക. ഇവയുടെ പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം തന്നെ ഫ്രൈ ചെയ്ത് വെച്ച ആ ചിക്കൻ പീസൊക്കെ നമുക്ക് ഈ മസാലയിലേക്ക് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ബിരിയാണി വെച്ചാൽ, അപ്പോഴല്ലേ ക്രിസ്മസ് വരുമെന്നൊക്കെ പറഞ്ഞത്. പെട്ടെന്നൊരു തട്ടിക്കൂട്ട് ബിരിയാണി ആയിരുന്നു. എന്നാലും സാധനങ്ങളൊക്കെ മേടിച്ചു. കുറേ നാളായി ആഗ്രഹിക്കുന്നു എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണമെന്ന്. അപ്പോൾ അനിയത്തി വെക്കേഷന് വീട്ടിൽ വന്നിട്ടുണ്ട്. പിന്നെ ചേട്ടനും ഒരു ദിവസം ലീവുണ്ട്. അപ്പോൾ എല്ലാവരും ഉള്ളപ്പോൾ എന്തെങ്കിലും വെക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിലാരെങ്കിലും വരുമ്പോഴേ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണം. എന്നും ചോറ് കഴിച്ച് മടുക്കുമല്ലോ. പിന്നെ നമുക്ക് വേവിച്ച് വെച്ച റൈസ് കുറച്ച് അതിൻ്റെ മസാലയുടെ പുറത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം.
പിന്നെ എടുത്ത് മാറ്റി വെച്ചേക്കുന്ന കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളം ഉണ്ടായിരുന്നു, അത് നിറം കിട്ടാൻ വേണ്ടി. അതിനുശേഷം നമുക്ക് പൈനാപ്പിൾ എസൻസ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നീട് ഫ്രൈ ചെയ്തേക്കുന്ന ഉണക്കമുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ നമുക്ക് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിനുശേഷം നമുക്ക് ഈ സവോള ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുക്കേണ്ടി വരും. പിന്നെ നമുക്ക് നെയ്യ് ചേർക്കാം കേട്ടോ. പിന്നെ റൈസ് അതിൻ്റെ മേളിലേക്ക് വിതറി കൊടുക്കുക. ലെയർ ലെയറായിട്ടാണ് നമ്മൾ ചെയ്യുക. അതായത് ദം ബിരിയാണി വെക്കില്ലേ, അതേപോലെ ലെയറാക്കിയിട്ട് റൈസ് ഇട്ട് അതിന് ശേഷം നമുക്ക് ഗാർണിഷ് ചെയ്യാനുള്ള എല്ലാ ഐറ്റംസും അതിന് മുകളിൽ സ്പ്രെഡ് ചെയ്ത് ഫ്ലെയിമിലാണ് നമ്മൾ ഇത് വെച്ചേക്കുന്നത്.
ചെറിയ
പിന്നെ അതെല്ലാം കൂടെ ലാസ്റ്റ് മിക്സ് ചെയ്യുക എന്ന പരിപാടിയേ ഉള്ളൂ. കഴിക്കാൻ നേരം നമുക്ക് ഇതെല്ലാം മിക്സ് ചെയ്തിട്ടാണ് ഓരോരുത്തർക്കും ഓരോന്നും വിളമ്പി കൊടുക്കുക. പിന്നെ സാലഡ് ചേട്ടൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതിനായിട്ടുള്ള കുക്കുംബർ, സവോള, പച്ചമുളക് എല്ലാം അരിഞ്ഞ് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ തൈരും കൂടി ചേർത്താൽ മതിയായിരുന്നു. പിന്നെ പുള്ളിക്ക് സാലഡൊക്കെ ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് തന്നെ. ഇതൊക്കെ ചേട്ടൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉപ്പിടാൻ വേണ്ടി തൈരിലൊക്കെ എല്ലാം കൂടെ മിക്സ് ചെയ്യുകയാണ്. ഓക്കെ, ഓൾമോസ്റ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട്. അമ്മ ചിക്കൻ കറി വേറൊരു സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം റെഡിയാക്കി. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഇത് ഞങ്ങൾ ഉച്ചയ്ക്ക് കഴിക്കാറായി. അപ്പോൾ അനിയത്തിയും വന്നിട്ടുണ്ട്. ഞങ്ങൾ മൂന്നുപേരും ബിരിയാണി കഴിക്കാൻ റെഡി ആയിരിക്കും. അവൾ വീഡിയോക്കൊന്നും അങ്ങനെ നിൽക്കാറില്ല. അതുകൊണ്ട് ഞാൻ അധികവും അവൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ അവിടെ വീഡിയോ എടുക്കാറില്ല. പിന്നെ ഞങ്ങൾ ഊണൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് അമ്മ വീട്ടിൽ പോകാനൊക്കെ തീരുമാനിച്ചു. കുറേ നാളായി അങ്ങോട്ടൊക്കെ പോയിട്ട്. കണ്ടില്ല, അമ്മ വർത്തമാനം പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓട്ടോയ്ക്ക് ഞാനും റിൻഡായും ചേട്ടനും കൂടി അമ്മ വീട്ടിൽ പോകാമെന്നൊക്കെ കുറേ നാളായി അവരും ആഗ്രഹിച്ചിരിക്കുകയാണ് ഞങ്ങൾ എന്തെങ്കിലും അവധിക്ക് വരുമല്ലോ എന്നൊക്കെ. അപ്പോൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ 4 മണി സമയത്താണ് പോയി. അമ്മയുടെ വീട് വായ്പൂർ എന്ന സ്ഥലത്താണ്. അവിടെ അമ്മയുടെ അമ്മ, അമ്മയുടെ അച്ഛൻ, പിന്നെ അമ്മയുടെ ആങ്ങളെയൊക്കെ ഉണ്ടായിരുന്നു. ആങ്ങള പുറത്തൊക്കെ പോയി. പിന്നെ അമ്മയുടെ ആങ്ങളയുടെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ചായക്ക് പോലും ഞങ്ങൾക്ക് ചോറാണെന്ന് ഞങ്ങൾ കഴിച്ചിട്ടാവാമെന്ന് പറഞ്ഞിട്ട് സമ്മതിച്ചില്ല. പിന്നെ കഴിച്ചിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ എന്തായാലും കഴിച്ചു. കുറേ നാളായില്ലേ ചെന്നിട്ട്. പിന്നെ പണ്ടൊക്കെ അവധി കിട്ടിയാൽ അവിടെ പോയി നിൽക്കണമെന്ന് ഭയങ്കര തിടുക്കമായിരുന്നു. ഇപ്പം അങ്ങനൊന്നും പറ്റത്തില്ലല്ലോ. ഞങ്ങൾ കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ തിരിച്ച് പോകാനൊക്കെ റെഡിയായി. എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറക്കാതെ നിങ്ങൾ ലൈക്ക്.